സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
Salman Khan അവതാരകനായി എത്തിയ ഹിന്ദി റിയാലിറ്റി ഷോ ബിഗ് ബോസിന്റെ പന്ത്രണ്ടാം സീസൺ കഴിഞ്ഞ ദിവസമാണ് അവസാനിച്ചത്. മലയാളി ക്രിക്കറ്റ് താരം ശ്രീശാന്ത് വിജയി ആകുമെന്ന പ്രതീക്ഷ തെറ്റിച്ച് ഹിന്ദി സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ ദീപിക കക്കറാണ് ഷോയിൽ വിജയിയായത്. ഇതിനെതിരെ കടുത്ത വിമർശനങ്ങൾ എത്തിയിരുന്നു. അതേസമയം മലയാളം ബിഗ് ബോസിലെ പേളി മാണിയായി ശ്രീശാന്ത് മാറിയെന്നാണ് ശ്രീയുടെ മലയാളി ആരാധകർ പറയുന്നത്. Salman Khan അവതാരകനായി എത്തിയ ഹിന്ദി റിയാലിറ്റി ഷോ ബിഗ് ബോസിന്റെ പന്ത്രണ്ടാം സീസൺ കഴിഞ്ഞ ദിവസമാണ് അവസാനിച്ചത്. മലയാളി ക്രിക്കറ്റ് താരം ശ്രീശാന്ത് ഉണ്ടായതിനാൽ തന്നെ ഈ Bigg Boss മലയാളികളെല്ലാം ഉറ്റുനോക്കിയിരുന്നു. അതേസമയം ശ്രീശാന്ത് ജയിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചാണ് ദീപിക ഒന്നാം സ്ഥാനം നേടിയത്. ശ്രീയാകട്ടെ ഫസ്റ്റ് റണ്ണറപ്പുമായി. ഇതോടെയാണ് മലയാളം ബിഗ് ബോസിന് സമാനമായി ഹിന്ദി മാറിയെന്ന് മലയാളികൾ പറയുന്നത്. Malayalam Bigg Boss ഷോ എത്തിയപ്പോൾ മുതൽ എല്ലാവരും പേളി വിജയിയാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. അവസാനത്തെ ആഴ്ച വരെയും പേളിക്കായിരുന്നു വോട്ടിംഗ് കൂടുതൽ. എന്നാൽ ഫൈനലിൽ പേളിയെ അട്ടിമറിച്ച് സാബുമോൻ വിജയിക്കുകയായിരുന്നു. ഇതേ അവസ്ഥയായിരുന്നു ശ്രീശാന്തിനും. ശ്രീശാന്തിനെ വിജയിയായി തീരുമാനിച്ചാണ് മത്സരം മുന്നോട്ട് പോകുന്നതെന്ന ആരോപണം ഫൈനലിന് മുന്നേ ചർച്ചയായിരുന്നു. മലയാളം ബിഗ് ബോസിലും പേളിയെപ്പറ്റി അങ്ങനെ ആരോപണം ഉയർന്നിരുന്നു. മോശം പെരുമാറ്റം തുടർന്നിട്ടും ശ്രീശാന്തിനെ ഷോയിൽ നിലനിർത്തുന്നത് ശ്രീയെ വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് എന്നായിരുന്നു ആരോപണം. ഷോ തുടങ്ങിയത് മുതൽ വിവാദങ്ങൾ ശ്രീക്ക് പിന്നാലെ ഉണ്ടായിരുന്നുവെങ്കിലും അവസാനം വരെ ഏറെ പ്രേക്ഷക പിന്തുണ ലഭിച്ചിരുന്നതും ശ്രീശാന്തിനായിരുന്നു. എന്നാൽ ശ്രീയുടെ ആരാധകരെ മുഴുവൻ നിരാശരാക്കിയാണ് ഷോയുടെ ഫലപ്രഖ്യാപനം വന്നത്. വിജയിയെ പ്രഖ്യാപിച്ച ശേഷം ശ്രീശാന്തിനെ ആശ്വസിപ്പിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യ ഭുവനേശ്വരിയും രംഗത്തെത്തിയിട്ടുണ്ട്. നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്നത്ര പരിശ്രമിച്ചെന്നും ശ്രീശാന്ത് വിജയിയാകാത്തതിൽ ആരും വിഷമിക്കരുതെന്നും ദീപിക വിജയിയായാൽ തനിക്കേറെ സന്തോഷമാകുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എത്ര നിസ്വാർത്ഥനാണെന്ന് വീണ്ടും തെളിയിച്ച് സ്വയം അഭിമാനിക്കുന്നുവെന്നും ഭുവനേശ്വരി ട്വീറ്റ് ചെയ്തിരുന്നു. അതേസമയം ദീപിക വിജയിയായതിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നത്. ശ്രീശാന്താണ് ഷോയിലെ ശരിക്കുമുള്ള വിജയി എന്ന നിലയ്ക്കാണ് വിമർശനങ്ങൾ എത്തിയത്. ദീപികയെ പരിഹസിച്ച് ശ്രീശാന്തിന്റെ മാനേജർ RonitaKrishnaSharma രംഗത്ത് വന്നിരുന്നു. ദീപിക മോശം മത്സരാർത്ഥിയായിരുന്നെന്നും വിജയിയാകാൻ യാതൊരു യോഗ്യതയുമില്ലെന്നുമാണ് റോണിത ട്വീറ്റ് ചെയ്തത്. ശ്രീശാന്തിനെ മനഃപൂർവ്വം തോൽപ്പിച്ചുവെന്ന ആരോപണം ഉയർത്തിയാണ് റോണിത രംഗത്തെത്തിയത്. അർഹതയില്ലാത്ത മോശം മത്സരാർത്ഥിയായിരുന്നു ദീപിക. ദാനം കിട്ടിയ വിജയമാണ് ദീപികയുടേത് എന്നും റോണിത ട്വീറ്റ് ചെയ്തു. ശ്രീശാന്ത് മുൻകൂട്ടി നിശ്ചയിച്ച മത്സരാർത്ഥിയാണെന്ന് പറഞ്ഞ വിരോധികൾക്കെല്ലാം ഉത്തരം കിട്ടിയല്ലോ എന്നും അദ്ദേഹമാണ് യഥാർത്ഥ മത്സരാർത്ഥിയെന്ന് നിങ്ങൾ മനസ്സിലാക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്നും വിജയിക്കാൻ അർഹത ശ്രീശാന്തിനായിരുന്നുവെന്നും റോണിത ട്വീറ്റിൽ പറയുന്നുണ്ട്. മത്സരത്തിൽ വിജയിയായത് ദീപികയാണെങ്കിലും ശരിക്കുള്ള വിജയി ശ്രീശാന്താണെന്നാണ് ശ്രീ ആരാധകർ പറയുന്നത്.
Entertainment desk, Malayali life.